നിങ്ങൾ മാറ്റിവെക്കുന്ന ശീലം കൂടുതലായുള്ളൊരു വ്യക്തിയാണോ? നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിലും പിന്നെ ചെയ്യാമെന്ന് കരുതി ഒന്നും ചെയ്യാതിരിക്കുകയോ റിസൾട്ട് അധികം തരാത്ത അനാവശ്യ കാര്യങ്ങൾ ചെയ്ത് സമയം പാഴാക്കുകയോ ചെയ്യുന്നുണ്ടോ? ഇത് സംഭവിക്കുന്നത് നിങ്ങളിലെ മടി കൊണ്ട് മാത്രമല്ല, നിങ്ങൾ അവിടെ ചെയ്യുന്നത് ഇമോഷണൽ അവോയ്ഡൻസും കൂടിയാണ്. നിങ്ങളുടെ മനസ്സിലേക്ക് ആ സമയത്ത് വരുന്ന ചിന്ത എന്നത് ഇത് ശരിയായി ചെയ്യാൻ സാധിക്കുമോ, പരാജയപ്പെടുമോ, മറ്റുള്ളവരുടെ മുന്നിലെ നിങ്ങളുടെ സെൽഫ് ഇമേജ് പോകുമോ എന്നൊക്കെ കരുതിയാണ്. അതുപോലെ നിങ്ങളിരിക്കുന്ന ഒരു കംഫോർട്ട് സോൺ ബ്രേക്ക് ചെയ്യേണ്ട എന്ന് കരുതിയും കൂടിയാണ്. നിങ്ങളിലെ ഈ ശീലത്തെ മറികടക്കാൻ താഴെ പറയുന്ന സ്റ്റെപ്പുകൾ ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെ എഴുതി വെക്കുക. അതിൽ നിന്നും മുൻഗണന ആവശ്യമുള്ള കാര്യങ്ങളെ എടുത്തെഴുതുക. ഇത് മൾട്ടി ടാസ്കിംഗ് ഒഴിവാക്കുവാൻ നിങ്ങളെ സഹായിക്കും. അതിൽ നിന്ന് ഇപ്പോൾ അർജന്റ് ആയത് മാത്രം തിരഞ്ഞെടുത്ത് അതിൽ ആദ്യം തീർക്കേണ്ടത് മാത്രം എടുത്ത് അതിനെ മൂന്നോ നാലോ സ്റ്റെപ്പുകളായി തിരിച്ച് അത് എടുത്തെഴുതുകയും അതിൽ മാത്രം ഫോക്കസ് ചെയ്യുകയും ചെയ്യാം. ആ സമയത്ത് നിങ്ങൾക്ക് അതിന്റെ പെർഫെക്ഷൻ നോക്കുവാൻ ശ്രമിക്കരുത്. എന്തൊക്കെ അതുമായി ബന്ധപ്പെട്ട് മനസ്സിൽ തോന്നുന്നുവോ അതൊക്കെ നിങ്ങൾക്ക് എടുത്ത് ചെയ്യാവുന്നതാണ്. കുറച്ച് ദിവസം നിങ്ങളത് റിപ്പീറ്റായി ചെയ്യുമ്പോൾ നിങ്ങളുടെ വർക്ക് പെർഫെക്റ്റ് ഉള്ളതായി മാറാൻ തുടങ്ങും. നിങ്ങളിൽ അതിന്റെ സ്കിൽ വർദ്ധിക്കുവാനും തുടങ്ങും.